ഒരു മുജാഹിദീൻ പ്രസ്ഥാനത്തിൻ്റെ ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ കൂടുതൽ ഉത്തരമൊന്നും പറയണ്ട, 4 മദ്ഹബ് രൂപപ്പെട്ട് മദ്ഹബ് അംഗീകരിച്ചിട്ടുള്ള ഒരു സംസ്കാരം വന്നതിന് ശേഷം 1000 കൊല്ലത്തിലേറെയായി. ഈ 1000 കൊല്ലത്തിനിടയിൽ കഴിഞ്ഞുപോയ ഇമാമുമാരിൽ, മുഹദ്ദിസുമാരിൽ, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഒരു മദ്ഹബിലേക്ക് ചേർത്തി വെക്കാത്ത ഒരു 10 ആളെ പേര് നിങ്ങൾ കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു 10 ആളില്ല. അതാണ് കാരണം. ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ മഹാന്മാർ, മുസ്ലിമിന് വ്യാഖ്യാനം എഴുതിയ മഹാന്മാർ, സിഹാഉസിത്തയുടെ ആളുകൾ, അവരൊക്കെ മുഖല്ലിദീങ്ങളാണ്. ലക്ഷക്കണക്കിന് ഹദീസ് പഠിച്ച മഹാരഥന്മാരായ ആളുകൾ. ഒന്നുകിൽ അവരെ ഷാഫിയായി, അല്ലെങ്കിൽ ഹനഫിയായി, അല്ലെങ്കിൽ മാലിക്കിയായി, ഹംബലിയായി. ഇനിയിപ്പോ ഒരു 100-ാം വാർഷികം ആഘോഷിക്കുകയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ. തൗഹീദിന്റെ കവാടം തുറന്നു കൊടുത്തിട്ട് 100 വർഷമായി. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളത്തിൽ കഴിഞ്ഞു പോയ ഒരു 10 മുജ്തഹിദുകളെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ ഉത്തരം പറയാൻ കഴിയില്ല. അങ്ങനെ ഇല്ല, സാധ്യമല്ല. അതുകൊണ്ടാണ് മുസ്ലിം ലോകം ഇജ്തിഹാദിന്റെ കവാടം തുറക്കാതിരുന്നത്. നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇജ്തിഹാദിന്റെ കവാടം അടച്ചതല്ല, അടഞ്ഞതാണ് എന്ന് മഹാന്മാർ പറയാറുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം യോഗ്യതല്ലാത്ത ആളുകൾ കുറഞ്ഞു പോയപ്പോൾ മുജ്തഹിദുകൾ ഉണ്ടായില്ല. പിൽക്കാലത്തുള്ള ആളുകളൊക്കെ ഏതെങ്കിലുമൊക്കെ മദ്ഹബിലേക്ക് ചേർത്തി നിർത്തി. നബിദിനാഘോഷത്തിന്റെ കാര്യമാണെങ്കിലോ, നബിദിനാഘോഷം എന്ന് പറഞ്ഞ രീതി മുസ്ലിം ലോകത്ത് വന്നതിന് ശേഷം ആ കാലത്തും പിൽക്കാലത്തും കഴിഞ്ഞുപോയ മഹാരാജന്മാരൊക്കെയും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. കാരണം അത് ഇഷ്കിലേക്കുള്ള വഴിയായി, ഹുബ്ബിലേക്കുള്ള വഴിയായി അവർ മനസ്സിലാക്കി. ഇമാം ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി പറയുന്നുണ്ട്, എല്ലാ വീക്ഷണക്കാരും അംഗീകരിക്കുന്ന മഹാനാണ്. അദ്ദേഹത്തിന്റെ ഫുയൂദുൽ ഹറമൈൻ എന്ന ഗ്രന്ഥത്തിൽ അബ്ദുൽ സമദ് സാഹിബ് അതിന്റെ പരിഭാഷ മലയാളത്തിൽ ഇറക്കിയിട്ടുണ്ട്. അതിലും അതുണ്ട്. ഞാൻ മക്കയിലായിരിക്കുമ്പോൾ റബീഉൽ അവൽ 12 നബി തങ്ങളുടെ ജന്മം നടന്ന ആ പുണ്യഭൂമിയിൽ ആലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയത് കണ്ടു. ഞാനും അവിടെ ചെന്നു. നബി തങ്ങളെക്കുറിച്ച് പറയുന്നു, സംസാരിക്കുന്നു, മദ്ഹ് പറയുന്നു, ദുആ ചെയ്യുന്നു. ആ സദസ്സ് പിരിഞ്ഞപ്പോ ആകാശത്തേക്കൊരു പ്രത്യേക വെളിച്ചം ഉയർന്നു പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എനിക്കൊരു അത്ഭുതം ഉണ്ടായി, എന്താണത്? പിന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, അത് ഈ സദസ്സിലേക്ക് വന്ന മലക്കുകൾ തിരിച്ചു പോവുകയാണ്. അദ്ദേഹം തന്നെ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. എൻ്റെ വന്യപിതാവ് അബ്ദുറഹീം ദഹ്ലവി, അദ്ദേഹം എല്ലാ റബീഉൽ അവൽ 12-നും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യും. ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കാൻ ഒന്നുമില്ല, പൈസ ഇല്ല. അപ്പൊ കുറച്ച് കടല വാങ്ങിയിട്ട് അത് പുഴുങ്ങിയിട്ട് വിതരണം ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയണം, അന്ന് രാത്രി എൻ്റെ വന്യപിതാവ് നബിതങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. നബിതങ്ങളും ചിരിക്കുക, നബിതങ്ങളോടൊപ്പം ഈ കടലമണികളും ചിരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയാണ്. ഇതാണ് സത്യം. പിന്നെ നബിദിനാഘോഷത്തിൻ്റെ കാര്യത്തിലൊക്കെ ചോദ്യം ചോദിക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാനില്ല.
നബി തങ്ങൾ സമയം നിശ്ചയിക്കാതെ നിശ്ചയിച്ച ഒരുപാട് അമലുകളുണ്ട്. ഒന്ന് ഇൽമ കൊടുക്കുക എന്നുള്ളത്, ദഅവത്ത് ചെയ്യുക എന്നുള്ളത്, മഹബത്ത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളിലും സഹാബിമാരുടെ കാലത്തിൽ നിന്ന് ഭിന്നമായ രീതികളും പരിഷ്കരണങ്ങളും വന്നിട്ടുണ്ട്. നബി തങ്ങളുടെ കാലത്ത് മസ്ജിദുൻ നബവിയിൽ പഠനം നടക്കുമ്പോൾ ടൈം ടേബിളൊന്നുമില്ല. ഒരേ ക്ലാസ്സിൽ തന്നെയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇരിക്കണത്, അതേ ക്ലാസ്സിൽ തന്നെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇരിക്കണത്. ഒരേ ക്ലാസ്സിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കണത്, അതേ ക്ലാസ്സിൽ തന്നെയാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കണത്. മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം വന്നപ്പോൾ മാറ്റങ്ങളുണ്ടായി, ഗസാലി ഇമാമിൻ്റെ കാലം വന്നപ്പോൾ മാറ്റങ്ങളുണ്ടായി. പിന്നെ ആധുനിക സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഈ മാറ്റങ്ങളുണ്ടായപ്പോഴൊന്നും ആർക്കും ചോദ്യമല്ല. ദഅ്വ രംഗത്ത് പരിഷ്കരണങ്ങളുണ്ടായി, സമ്മേളനങ്ങൾ, ക്യാമ്പയിനുകൾ, പുസ്തക പ്രസാധനങ്ങൾ, പുതിയ രീതികളൊക്കെ കടന്നു. സമയം നിശ്ചയിച്ച ക്യാമ്പയിനുകൾ വന്നു. 4 വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്തുന്ന സംസ്കാരം വിധേയകൾ കൊണ്ടുവന്നു. ഇതിനൊന്നും മുൻമാതൃക ആവശ്യമില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവി എന്ന ആരാധനാലയവും വിദ്യാലയവുമായിരുന്ന സംവിധാനം ഉണ്ടാക്കിയിട്ട് 10 വർഷം ജീവിച്ചു. അതിൻ്റെ ഒരു 5-ാം വാർഷികം 10-ാം വാർഷികം ഒന്നും നബിതങ്ങൾ നടത്തിയില്ല. അതിൻ്റെ സിൽവർ ജൂബിലി നടക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്താൻ നൂറുകണക്കിന് സ്വഹാബിമാരുണ്ട്, അവരൊന്നും ആലോചിച്ചില്ല. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ എത്ര സ്ഥാപനങ്ങളുടെ സുന്നികൾ നടത്തുന്നു, മുജാഹിദുകൾ നടത്തുന്നു, അവിടെ ഒന്നും ചോദ്യമില്ല. എന്താ കാരണം എന്നറിയോ? ദഅവത്തിനോട് അവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ദഅവത്തിൽ വന്ന പരിഷ്കരണങ്ങൾ അത് 4-ാം നൂറ്റാണ്ടിലുണ്ടോ 3-ാം നൂറ്റാണ്ടിലുണ്ടോ 1-ാം നൂറ്റാണ്ടിലുണ്ടോ എന്ന ചോദ്യം അവർ ചോദിക്കില്ല. താലീമിൽ അവർക്ക് താല്പര്യമുണ്ട്, അതിലെ പരിഷ്കരണങ്ങളോട് അവർ ചോദ്യങ്ങൾ ഉന്നയിക്കുകയില്ല. മഹബത്തിനോട് അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മഹബത്തുമായി ബന്ധപ്പെട്ട ഓരോ ആചാരങ്ങളോടും അവർ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. ഇത് അസുഖം വേറെയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കാണ് ഹുബ്ബിന്റെ ഇത്തിബാഇന്റെ വഴിയോട് ചേർന്ന് നിൽക്കാൻ കഴിയുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഒരു പറയണ ആദർശമായിട്ട് മാറാൻ പറ്റില്ല, നമ്മളതിന് പ്രവർത്തിക്കുന്ന ആദർശമാവണം. അവിടെയാണ് മഹാരഥന്മാരായ ഉസ്താദുമാർ നമ്മുടെ മുന്നിൽ മാതൃക കാണിക്കുന്നത്. ദാറുൽ ഹുദന്റെ ഓഫീസിലേക്ക് ഒന്നരായ CH Hydros ഉസ്താദ് വന്നിട്ട് ഷംസുഖാന്റെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസകൾ കൊടുത്തു. ഷംസോ, ഇന്ന് ചാപ്പനങ്ങാടി ഉസ്താദിൻ്റെ ആണ്ടാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് പായസം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ സ്വന്തം പൈസ എടുത്തിട്ട് പായസം ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മൾ ഉസ്താദുമാർ മാറണം. ഒന്നരായ ചെറുശ്ശേരി ഉസ്താദ് റബിൽ അവ്വലിൽ മൗലൂദ് ഉണ്ടാക്കും. 4 വർഷം എനിക്കത് കിട്ടിയിട്ടുണ്ട്. ലഭ്യമായ എല്ലാ പക്ഷിമൃഗാദികളും ഉണ്ടാക്കിയിട്ടുണ്ടാവും. കോഴി ഉണ്ടാകും, ബീഫ് ഉണ്ടാകും, ആടുണ്ടാകും, കാടുണ്ടാകും, ഒരിക്കൽ ഒട്ടകം ഉണ്ടായിട്ടുണ്ട്, കടുക്കുണ്ടാകും, മീനുണ്ടാകും, പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും. നല്ല ഭക്ഷണമൊക്കെ തന്ന് കുറേയേറെ മൗലൂദ് ഓതണം, നല്ലോണം തോരക്കണം, പോകുമ്പോൾ നല്ല പൈസ ഉണ്ടാവും. ഇത് ഉസ്താദ് ചെയ്ത് കാണിക്കുക. അപ്പൊ മൗലൂദ് ഓതിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ഉസ്താദ്മാരുടെ രീതി. അല്ലാതെ ഓതിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറണം. സിയാറത്തുകൾ, മജ്ലിസുകൾ ഇതൊക്കെ നടത്തണം. ഇതൊക്കെ നടത്തുന്ന ആളുകൾ തന്നെയാണ്. മുമ്പ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലൊന്നും മജ്ലിസുന്നൂറും മൗലൂദൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഹുദവികൾ പോയി ഉണ്ടാക്കിയതാണ്. ഇവിടെ ജാബിർ ഹുദവിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മൗലൂദ് ഉണ്ടാക്കിയിട്ടുണ്ട്, മജ്ലിസുന്നൂർ ഉണ്ടാക്കിയിട്ടുണ്ട്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ വാഫികളും ഹുദവിമാരും നടത്തുന്ന മജ്ലിസുന്നൂറിൽ ബാപ്പുട്ടി ഹാജിക്കും ഹൈദർ ഉസ്താദിനൊക്കെ ദുആ ചെയ്തിട്ട് അതിൽ പങ്കെടുത്ത പോണ്ടിച്ചേരിയിലെ ഒരു അംസാക്ക പുങ്കനൂരിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഈ ദുആയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നി എനിക്കൊരു സ്ഥാപനം ഉണ്ടാക്കണം. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് പറങ്കിപ്പേട്ടയിലെ സമസ്തയുടെ സ്ഥാപനത്തിൻ്റെ മാനേജറായി അദ്ദേഹം സേവനം ചെയ്യുന്നു. അപ്പോൾ ഇതൊന്നും ഫേസ്ബുക്കിൽ ആരും പ്രചരിപ്പിക്കലില്ല. HCUലെ മൗലൂദും JNUലെ മൗലൂദും ഇഫ്ലുവിലെ മൗലൂദും അലിഗറിലെ മൗലൂദൊന്നും ഇതൊക്കെ ഹുദവിമാരെന്നെ ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആദർശത്തിൻ്റെ പ്രചാരകരായി ഇന്ന് കേരളത്തിൻ്റെ പുറത്ത് വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തെ പ്രതിനിധീകരിക്കുന്നത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. 4 ദിവസം കഴിഞ്ഞ 4 ദിവസം പുങ്ങനൂരിൽ ഇമാം കോഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ സമാപനത്തിൽ 3 ആളുകൾ ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ 3 സംവിധാനത്തിനാണ് അവർ നന്ദി പറഞ്ഞത്. ഹം ഹാദിയ കോ ശുക്രിയ പേശ് കർത്തേ, ഹം ദാറുൽ ഹുദ കോ ശുക്രിയ പേശ് കർത്തേ, ഹം സമസ്ത കേരള കോ ശുക്രിയ പേശ് കർത്തേ എന്ന് പറഞ്ഞു. എന്താണ് ഈ അനന്തപൂരിൽ നിന്നും കതിരിയിൽ നിന്നും കടപ്പയിൽ നിന്നൊക്കെ വന്ന് ആലിമീങ്ങളുടെ മനസ്സിലേക്ക് ഈ ദാറുൽ ഹുദയും സമസ്ത കേരളയൊക്കെ കൊണ്ടുവന്നത് ഈ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ സന്തതികളാണ്. അഭിമാനമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ശില്പികൾക്ക് അവരുടെ പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ തിരുത്തി തരണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.